പിണറായി വിജയന്റെ ഒത്താശയോടെ ഡി ജി പി അജിത് കുമാറിനെ ഉപയോഗിച്ച് തൃശൂർ പൂരം കലക്കിയതിൽ പ്രതിഷേധിച്ച് പ്രതീകാത്മക പ്രതിഷേധ പൂരം നടത്തി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പ്രതിഷേധ പൂരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പൂരത്തിൽ പ്രതീകാത്മക ആനകളെ അണിനിരത്തി. ചെണ്ടയും ഇലത്താളവും കൊമ്പും വീക്കുമെല്ലാം പ്രതിഷേധ പൂരത്തിൽ അണിനിരന്നു. കുടമാറ്റമാണ് പൂരത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. സി പി എം ദേശവും ആർ എസ് എസ് ദേശവും ഒരുക്കിയ കുടമാറ്റത്തിൽ ആദ്യം കുട നിവർത്തിയ സി പി എം ദേശം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുട ഉയർത്തിയപ്പോൾ ആർ എസ് എസ് ദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ് ഉയർത്തിയത്. ഇ പി ജയരാജന്റെ ചിത്രമുള്ള കുട ഉയർത്തിയപ്പോൾ പ്രകാശ് ജാവേദ്കറുടെ കുടയാണ് മറുഭാഗം ഉയർത്തിയത്. ആംബുലൻസിന്റെ ചിത്രമുള്ള കുട ഉയർത്തിയപ്പോൾ സുരേഷ് ഗോപിയുടെ ചിത്രമുള്ള കുടയാണ് സി പി എം മറുപടിയായി ഉയർത്തിയത്. D C C general secretary Shobha Subin പ്രതിഷേധ പൂരം ഉദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം president advocate A V Yadukrishnan Anthikad അധ്യക്ഷനായി. കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ഫിറോസ് വലിയകത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് സൂരജ് ആവിണിശ്ശേരി, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, വിൻഷി വിനോദ്, മുഹമ്മദ് ഷഹാബ്, വലപ്പാട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് മാഷ്, കെ എ അഫ്സൽ, പ്രവീൺ അഞ്ചേരി, സുമേഷ് പാനാട്ടിൽ, അജ്മൽ ഷെരീഫ്, വൈശാഖ് വേണുഗോപാൽ, ആഷിഖ് ജോസ്, സഗീർ പടുവിങ്കൽ, സുജി കരിപ്പായി, പ്രസാദ് നാട്ടിക, ഇസ്മയിൽ അറക്കൽ, കെ എച്ച് ശരത് എന്നിവർ സംസാരിച്ചു.
ആ പൂരം കേരളത്തിന്റെ മുഖ്യമന്ത്രി ആർ എസ് എസിനും ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും വേണ്ടി A D G P Ajith Kumar ഉപയോഗിച്ച് തൃശൂർ പൂരം കലക്കുകയാണ് ചെയ്തത്. ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക് ആളുകളെ തൃശൂർ പൂരത്തിന്റെ പൂരത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് കടത്താതെ, വെടിക്കെട്ട് കാണാൻ അനുവദിക്കാതെ, കുടമാറ്റം പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിൽ പോലും അലങ്കോലമാക്കിക്കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി വളരെ തന്ത്രപരമായി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തൃശൂർ പൂരം കലക്കിയതിനുള്ള പ്രതിഷേധമാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജകമണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമായി പ്രതീകാത്മകമായി ഒരു പൂരം തൃപ്രയാറിൽ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആർ എസ് എസ്കാരനാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കും മകനും കുടുംബത്തിനും ഇ ഡി അന്വേഷണം ഭയന്നുകൊണ്ട് തൃശൂർ പൂരം കലക്കിയതിലുള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്.